Hi hello, welcome back my YouTube channel. അപ്പോൾ ഒരു ഈവനിങ് ബ്ലോഗ് ചെയ്യാമെന്നോർത്ത് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഇതേ വന്നുള്ളൂ കേട്ടോ. വന്നു കഴിഞ്ഞപ്പോൾ ഞാനൊരു കാഴ്ച കാണിച്ചു തരട്ടെ ഞങ്ങളുടെ വീട്ടിൽ. Just one minute. ഇത് കാണ ഗൈസ്, ഇനി മുറ്റം അടിക്കണം. ജോലി കഴിഞ്ഞ് ദേ വന്നിട്ടുള്ളൂ കേട്ടോ. ഞാൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മുറ്റത്ത് നോക്കിയേ, രാവിലെ മുതൽ കൊഴിയാൻ തുടങ്ങിയതാണ്. അപ്പം ഞാൻ അമ്മച്ചിനോട് പറഞ്ഞ്, അമ്മച്ചി അടിക്കണ്ട, ഞാൻ വന്നു കഴിഞ്ഞിട്ടൊക്കെ അടിച്ചോളാം, അവിടെ കിടക്കട്ടെ എന്നും പറഞ്ഞിട്ട് ഞാൻ ഇട്ടേക്കായിരുന്നു. അവിടെ കിടക്കും. വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് പുന്നാരങ്ങാട് കൂടിക്കഴിഞ്ഞാൽ കിടക്ക്.
കാര്യം ഒരു ജീവിതമായിക്കോട്ടെ, ഒരു ലൈഫ് ആവട്ടെ എന്നൊക്കെ ഓർത്തിട്ട് ഞാൻ കൊണ്ടുവന്നതാണ്. ഇതിപ്പോ ശല്യം അയക്കണത്, ശല്യമൊന്നല്ല, സ്നേഹം കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. കടിക്കലും കടിച്ചൊക്കെയാണ് ഇയാളുടെ സ്നേഹം കാണിക്കല്, സ്നേഹപ്രകടനങ്ങള്. അപ്പൊ ഇനിയിപ്പോ രാവിലെ മുതൽ കാണാനായിട്ടുള്ള സ്നേഹപ്രകടനമാണ് ഈ കാണുന്നത്. ഞാൻ പോയി അടിക്കട്ടെ, ഇല്ലെന്നുണ്ടെങ്കിൽ പണി നടക്കൂല. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന്, പിന്നെ ആ സൈഡിൽ ഒരെണ്ണം കൂടി നിപ്പുണ്ട്, നാലെണ്ണം. അപ്പൊ ഈ നാലെണ്ണം കുഴിയാൻ വേണ്ടിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഷോ, ഇനിയിപ്പൊ ഇത് മുഴുവൻ അടിക്കണം. നാലെണ്ണം അല്ല, പത്താ പതിനഞ്ചോ തയ്യായിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീടിരിക്കണ ആ പോർഷനിലൊക്കെ ഉണ്ടായിരുന്നാണ്. വീട് പണിയൊക്കെ ആയിക്കഴിഞ്ഞപ്പോ കുറച്ചൊക്കെ പോയി.
വന്ന് കല്യാണം കഴിഞ്ഞ് വന്നിടക്കേ എൻ്റെ അത്രയും പൊക്കം ഉണ്ടായിരുന്നുള്ളൂ ഈ മഹാഗണിക്ക്. ഈ മഹാഗണി വലിയ മഹാകെണിയാവുമെന്ന് ഞാൻ അറിഞ്ഞു വെച്ചെങ്കിൽ ഞാൻ അന്ന് തന്നെ വലിച്ച് പറിച്ച് കാട്ടിക്കിറങ്ങി കളഞ്ഞാനെ. ഇതിങ്ങനെ ഇത്രയും ശല്യമാവുമെന്ന് ഞാൻ ഓർത്തില്ല ഗൈസ്. എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ഒന്നാലോചിക്കണം, പിന്നെ മരം ഒരു വരമാണ്, അത് സമ്മതിച്ച് കൊടുക്കാണ്ട് വയ്യ. ഭയങ്കര തണലും ഭയങ്കര കൂളിങ്ങാണ് ഞങ്ങളുടെ വീട്ടിൻ്റെ മുമ്പശത്തൊക്കെ വന്നിരുന്നു കഴിഞ്ഞാൽ. അത് ഈ മരം നിൽക്കണോണ്ടാണ്. അതുകൊണ്ടാണ് ഇത്രയും ഇല കൊഴിഞ്ഞ് നമ്മൾക്ക് ശല്യം ഉണ്ടാക്കിക്കൊണ്ടിരുന്നിട്ടും നമ്മ വെട്ടാണ്ടൊക്കെ ഈ മരം നിർത്തിയേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ടാണ്. നല്ല കൂളിങ്ങാണ് മുമ്പശത്തൊക്കെ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ. അപ്പോൾ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇരുട്ടാവും. അപ്പം ഞാൻ പോയിക്കൊണ്ട് മുറ്റമൊക്കെ ഒന്ന് അടിച്ച് കേട്ടട്ടെ. അതേ ജോലിയും കഴിഞ്ഞ് വന്ന് കയറിയിട്ടുള്ളൂ. ഗ്ലാസ് ചായ ഒന്നും കുടിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ചായയൊക്കെ എന്തെങ്കിലും കഴിച്ച് ഇതാകാൻ നിന്ന് കഴിഞ്ഞാൽ ഇനി എവിടെയെങ്കിലും പോയി കിടക്കണമെന്ന് തോന്നും. അപ്പം ഇപ്പം തന്നെ അങ്ങോട്ട് പോയി മുറ്റടിക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ടൊക്കെ ചായ കുടിയും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ പോയി മുറ്റടിക്കട്ടെ കേട്ടാ. ഈ മഹാ മഹാകെണിയുടെ മഹാഗണി എന്ന് പറയാൻ പറ്റില്ല ഇതിനെ, മഹാകെണിയുടെ ഒരു പ്രത്യേകത ശ്രദ്ധിച്ചേക്കണ ആളുകൾക്ക് ചിലർക്കൊക്കെ അറിയാൻ പറ്റും, ചിലർക്ക് അറിയാൻ പറ്റില്ല. പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ച് നാലെണ്ണം നിൽപ്പുണ്ട് ഇവിടെ. അതിലൊരെണ്ണം കൊഴിഞ്ഞ് തീർന്ന് ഫുള്ളും തീർന്നു കഴിഞ്ഞാൽ മാത്രമേ അതിനരികത്ത് നിൽക്കണ മഹാഗണി കൊഴിയുള്ളൂ. ആ മഹാഗണി മുഴുവൻ കൊഴിഞ്ഞ് തീർന്നു കഴിഞ്ഞിട്ടേ അടുത്തത് കൊഴിയുള്ളൂ. അങ്ങനെ ഭയങ്കര സഹകരണ മനോഭാവമുള്ള ഒരു മരമാണെന്നാണ് ഞാൻ കണ്ടുപിടിച്ചേക്കണത്. പിന്നെ ഇതിൻ്റെ ഇല കൊഴിയണത് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ആ മാസങ്ങളിലാണ് ഇല കൊഴിയണത്. പിന്നെ ഇതിനകത്ത് ആണും പെണ്ണുണ്ടെന്ന് ഞാൻ കണ്ടെത്തി. ചിലതിന് കായ ഉണ്ടാവും, ചിലതിന് കായ ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ. ഇതാണ്ടാ ഇത്രയും ഇല കിടപ്പുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഈ മനുഷ്യന് ചെയ്യാലാ. ഏഹ് ഈ പ്രണയ ദിനത്തിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഈ പ്ര ഒന്ന് സഹായിച്ചു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ എന്ത് പോകും കൈ. ചൂല് വാങ്ങിച്ചു തരുമെന്നല്ലാണ്ട് ഈ ചൂല് വെച്ചിട്ട് ഈ അടിക്കാനൊക്കെ ഒന്നും ആരും വരൂല.
പറഞ്ഞോ.
അതിന് ഞാനും അമ്മച്ചിയും തന്നെ വേണം. അമ്മച്ചിക്കാണെന്നുണ്ടെങ്കിൽ പാവം ഈ ഇലയൊക്കെ ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് കൈവായന മുഴുവനായി. എൻ്റെ എണ്ണിപ്പറക്ക് കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ആ ചൂലെടുത്തിട്ട് ഇതേ അടിക്കണുണ്ട്. ഇനിയിപ്പോൾ രാത്രി ഇടിവെട്ടും മഴയും ഉണ്ടാവുമെന്ന് കണ്ടറിയണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മനുഷ്യൻ, ഞാൻ പറയാം, ഈ മനുഷ്യനൊന്നും ചെയ്യാറൊന്നുമില്ല ഗൈസ്. എന്നിട്ട് ഒരു ദിവസം നമ്മളുടെ ഇവിടെ കാണുന്ന ഈ പുല്ലൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി. അന്നാണ് ആ രണ്ടായിരത്തി പതിനെട്ടില് വെള്ളപ്പൊക്കം ഉണ്ടായില്ലേ, ആ വലിയ വെള്ളപ്പൊക്കം കൃഷിക്ക് വേണ്ടിയിട്ട് അയാൾ ഈ പറമ്പൊക്കെ ക്ലീൻ ചെയ്ത് ഭയങ്കര സെറ്റപ്പൊക്കെ ആക്കി. രണ്ട് ദിവസം കഴിഞ്ഞോളൂ ആ രണ്ടായിരത്തി പതിനെട്ടില് വെള്ളപ്പൊക്കം ഉണ്ടായത്. അപ്പം ഞാൻ പറയും വലിയ റിസ്ക് എടുക്കണ്ട, വലിയ പണികളൊന്നും ചെയ്യണ്ട, ചെറിയ ചെറിയ പണികൾ ചെയ്താൽ മതി എന്നും പറഞ്ഞിട്ട് ഞാൻ എപ്പോഴും പറയും. എനിക്ക് പേടിയാണ് ഇയാൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ.
ഇത് ഇവിടെ തന്നെ കിടക്കട്ടെടി, പിന്നെ ഇതെന്തായാലും വീണ്ടും വീഴും.
അപ്പം അനീഷേട്ടൻ പറയണത് ഇതെല്ലാം കൊഴിഞ്ഞ് തീർന്നായിട്ട് കൊഴിഞ്ഞ് തീർന്നു കഴിഞ്ഞിട്ട് അടിച്ചാൽ പോരെ, എന്തിനാണ് ഇപ്പം തന്നെ വായൊടിച്ച് കഴിഞ്ഞാൽ അടിച്ച ശരിയാണ്, അടിച്ചു കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ അടുത്ത ട്രിപ്പ് കൊഴിയും. പക്ഷെ ഞങ്ങളുടെ അമ്മിച്ചി എന്ന് പറയണത് എപ്പോഴും വീട് നല്ല നീറ്റായിട്ട് എടുക്കണം. ഇപ്പം തന്നെ ഞാൻ ജോലിക്ക് പോയി കഴിഞ്ഞപ്പോൾ ഒരു മൂന്നടിയെങ്കിലും കഴിഞ്ഞിട്ടുണ്ടാവും ഇപ്പം. അപ്പം ഇനിയിപ്പം ഞാൻ നാലാമത്തെ അടിയായിരിക്കും ചിലപ്പോൾ അടിക്കാൻ പോണം. അമ്മച്ചിയോട് പറഞ്ഞു കൊടുത്താൽ ഞാൻ അത് അമ്മച്ചി കേൾക്കൂല. ഇനിയിപ്പം ഞാനത് മടിയായിട്ടാണ് ചെയ്യാത്തതെന്ന് ഓർത്തിട്ട് അമ്മച്ചി അത് വീണ്ടും ചെയ്യും. അപ്പം അമ്മച്ചിനെ കൊണ്ട് ചെയ്യിപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ റിസ്ക് എടുത്തിട്ട് ഇറങ്ങിയേക്കണത്. ഞാൻ അടിക്കാന്ന് ഓർത്തത്. എന്ത് ചെയ്യാൻ പറ്റും.
ആദ്യം തന്നെ നമുക്ക് ചവറൊക്കെ കുറച്ച് കിടക്കണതൊക്കെ ഇന്നലെ അമ്മച്ചി അടിച്ച് കൂട്ടിയേക്കണതൊക്കെ ഒന്ന് തീ ആദ്യം തന്നെ കത്തിക്കാം. എന്നിട്ട് നമ്മൾക്ക് ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങാട്ടാ. നിങ്ങൾക്ക് കാണും ഇത് കുറവായിട്ടാണെങ്കിലും ഇത് അടിച്ച് അവിടം വരെ എത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ടാസ്ക് തന്നെയാണ്. പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടായതാണ്. ഭാഗ്യത്തിന് വീട് പണിത് കുറച്ച് മുമ്പോട്ടൊക്കെ കയറി വന്നു കഴിഞ്ഞപ്പോ ആ മുമ്പിൽ നിന്നേച്ചതൊക്കെ ചെറുതിലെ തന്നെ വെട്ടിക്കളഞ്ഞു. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ പത്ത് പതിനഞ്ചെണ്ണം കൊഴിയുമ്പോ എനിക്ക് അറിഞ്ഞൂടാ. അതിനിടയിൽ കൂടി നമ്മുടെ ചൂല് അത് ഒട്ടിച്ച് പാകാക്കി തന്നിട്ടാ.
പുതുമഴയായി വന്നു ഞാൻ, പുളകം കൊണ്ടു മറഞ്ഞു ഞാൻ, ഒരു മനസ്സായി നാം. ഇഴലറിയാതെ അറിയാതെ കാണയോ നീ എന്നോമലേ.
അങ്ങനെ എൻ്റെ മധുരകരമായ പാട്ടൊക്കെ നിങ്ങൾ കേട്ടില്ലേ? പാട്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത് അവരെ എങ്ങാണ്ടൊക്കെ പോണ്ട്. ആ ദേഷ്യത്തിന് ഞാൻ അങ്ങോട്ട് ആഞ്ഞു വീശിക്കൊണ്ടിരിക്കേണ്ട. ഞാനൊരു തുണിയൊക്കെ ചുറ്റിയിട്ട് തൽക്കാലത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചൂലൊക്കെ ഒന്ന് ശരിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഓരോ വശത്തു നിന്ന് നമുക്ക് ചവറ് വാരി ചവറ് വാരി ഇങ്ങനെ കത്തിച്ചോണ്ടിരിക്കണേ ഞാൻ. ഇത് എല്ലാ കൊല്ലവും ഉള്ള പണിയാണ് കേട്ടോ ഞങ്ങളുടെ. പിന്നെ ചൂടിനൊരു ശമനം ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എല്ലാം ഇത് ഇങ്ങനെ സഹിക്കണത്. അങ്ങനെ പുകയൊക്കെ ഇട്ടിട്ട് അപ്പൊ കൊതുകും പോവും. പുകയൊക്കെ ഒരു സൈഡിൽ കൂടി ഇട്ടിട്ട് ഞാൻ ഓരോ വഴിക്ക് ഇങ്ങനെ വാരിക്കൊണ്ട് ഇട്ടിട്ടിട്ട് കത്തിച്ചോണ്ടിരിക്കണം. നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ട് ഇങ്ങനത്തെ മഹാഗണി? ഇനിയും ഉണ്ട് ഒരു ലോഡും കൂടി. എനിക്ക് സത്യം പറഞ്ഞാൽ കൈ കഴച്ചിട്ട് പാടില്ല, അത്രയും ലോഡിലാണ് ചവറ്. അത് പോരുമ്പോ തന്നെ നിങ്ങൾക്ക് കാണുമ്പോ തന്നെ മനസ്സിലാവുന്നുണ്ടാവല്ലോ. ഇന്നത്തെ രാവിലത്തെ ഉണ്ടാ ഇന്നിപ്പോ നമ്മൾ വൃത്തിയാ ക്ലീനാക്കി വൃത്തിയാക്കിയൊക്കെ ഇടണ മുറ്റം രാവിലെ എണീറ്റ് കഴിയുമ്പോ ഇനിയിപ്പം ഇല കൊണ്ട് മൊത്തം നിറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ഞാനിങ്ങനെ അടിച്ചോണ്ടിരിക്കേണ്ട, ഇനി ഓരോ വശത്തുനിന്ന് ഇങ്ങനെ ഓട്ടിക്കൊണ്ടിരിക്കണം. നല്ലപോലെ വിശക്കണ്ട്, ജോലി കഴിഞ്ഞിട്ട് വന്നിട്ടേ ഉള്ളൂ. വിശക്കണുണ്ട്, കയ്യും കാലൊക്കെ വിറക്കണുണ്ട് സത്യം പറഞ്ഞാല്. ആ ബാഗ് ഇതൊന്ന് തീർത്തിട്ട് വേണം ഇനിയിപ്പൊ അകത്ത് പോയിട്ടൊരു ചായ തിളപ്പിച്ചിട്ടൊന്ന് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഞാനിങ്ങനെ ഓരോ വശത്തുനിന്ന് വേറെ വശത്തൊക്കെ തീയൊക്കെ കൊടുത്ത് പറമ്പ് മുഴുവൻ തീ കാണിക്കണം. നല്ല കിളിയുടെ ശബ്ദമൊക്കെ കേൾക്കണില്ല. ഞാൻ ആർട്ടിഫിഷ്യലായിട്ട് ഇട്ടേക്കണ സോങ് ഒന്നല്ല കേട്ടോ, അത് കിളികളുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ചുറ്റും ഇങ്ങനെ മരങ്ങളൊക്കെ നിൽക്കണോണ്ട് ഒരുപാട് കിളികളും അണ്ണാമാരും ഭയങ്കര രസമുണ്ട്. രാവിലെ മുറ്റത്തൊക്കെ വന്നിങ്ങനെ ഇരിക്കുമ്പോ, വരാന്തയിലിരിക്കുമ്പോ വല്ലാത്തൊരു കാഴ്ചയാണ്. അണ്ണാമാരും കിളികളൊക്കെ വന്നിട്ട് കലകുവിലാ ശബ്ദങ്ങളും ഇപ്പൊ നിങ്ങക്ക് കേൾക്കുമ്പോ കേൾക്കണുണ്ടാവും കുറച്ചൊക്കെ. അപ്പൊ അമ്മിച്ചു വന്നു. അപ്പൊ പറഞ്ഞ പോലെ തന്നെ അമ്മിച്ചു പറയണ മൂന്നാലഞ്ച് ദിവസം നേരത്തെ അടി കഴിഞ്ഞിട്ടാണ് അമ്മിച്ചി നിക്കണ. അപ്പൊ ഞാൻ നാലാമത്തെ അടി എന്ന് പറഞ്ഞില്ലേ, കറക്റ്റാണ്. അപ്പൊ ഒരുവിധമൊക്കെ ഞാൻ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ.
എന്നെ കൊണ്ട് പറ്റണ പോലെയൊക്കെ ഞാൻ എൻ്റെ പൊന്നെ അടിച്ച് വൃത്തിയാക്കി. ജോലി കഴിഞ്ഞ് വന്നിട്ട് അഞ്ചര അഞ്ചര ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ ജോലിക്ക് കഴിഞ്ഞ് വന്നതാണ്. അപ്പം തുടങ്ങി മുറ്റടിക്കാൻ നിന്നിട്ട് ആറര ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു മണിക്കൂറും കൊണ്ട് കംപ്ലീറ്റ് അടിച്ചൊക്കെ കഴിഞ്ഞ് നെഞ്ചുവേദന എടുത്തിട്ട് പാടില്ല. ഇതിപ്പോൾ എല്ലാ കൊല്ലവും കൂടുമ്പോഴാണ് ഈ ഇടയ്ക്കിടയ്ക്ക് ഈ കൊല്ലം കൂടുമ്പോൾ ജനുവരി ഫെബ്രുവരി മാർച്ച് ആകുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ബുദ്ധിമുട്ട്. പിന്നെ അതിൻ്റെ എല്ലാം ഒന്നും കൊഴിയൂല. അതുകൊണ്ടാണ് വെട്ടാണ്ടൊക്കെ ഇങ്ങനെ നിർത്തിയേക്കണത്. ഇനിയിപ്പോൾ രാവിലത്തേക്ക് ആ കറികളൊക്കെ ഇത്തിരിച്ച് ഇത്തിരിച്ച് ഉണ്ട്, അതൊക്കെ വെച്ചിട്ട് എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞ്. ഇനി എനിക്ക് കറിയും കൂടി വെക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. ഇനിയിപ്പോൾ ഒന്ന് മേലൊക്കെ കഴുകിയിട്ട് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഞാൻ പോയി കിടക്കും. അപ്പം എനിക്ക് ഇനിയിപ്പോൾ വൈകുന്നേരം പ്രത്യേകിച്ച് വേറെ പണിയൊന്നുമില്ല.
ഞാൻ നിങ്ങളോട് വെറുതെ നോണ പറയണല്ലെന്ന് മനസ്സിലായില്ലേ? ദേ അടിയൊക്കെ കഴിഞ്ഞ് ഞാൻ അകത്തോട്ട് കയറി കഴിഞ്ഞ് ദേ മുറ്റത്ത് അടിക്കണ ശബ്ദം കേട്ട് ഞാൻ നോക്കിയപ്പോ അമ്മച്ചി വീണ്ടും പോയി ചൂലും കൊണ്ട് മുറ്റടിക്കാണ്. കുറച്ച് ഇലകൾ കൊഴിഞ്ഞ് അപ്പൊ തന്നെ ദേ പോയി മുറ്റടിക്കണണ്ട. ഇങ്ങനെ വൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മച്ചിനെ കൊണ്ടൊരു രക്ഷയില്ല കൈസ്. ഞാൻ തളർന്നൊടിഞ്ഞിരിക്കണുണ്ടപ്പോഴേക്കും ആ അടി കഴിഞ്ഞ് അപ്പുറത്തെ കൂടി പോയി ഒരു ചായയൊക്കെ തിളപ്പിച്ചിട്ട് പാവം ചായയും കൊണ്ട് വന്നേക്കണം. എന്റെ ഇരിപ്പ് കണ്ടപ്പോ അമ്മച്ചിക്ക് മനസ്സിലായി ആ ഒടിഞ്ഞ് തളർന്നിരിക്കണാണ്. അങ്ങനെ ഒരു ചായയും കൊണ്ടുവന്ന് പിന്നെ എവിടുന്നോ വാങ്ങിച്ചോണ്ട് വന്ന മലര് ഏതോ ഉത്സവ പറമ്പിൽ നിന്നിട്ട് വാങ്ങിച്ചോണ്ട് വന്നതാണ്. പിന്നെ അമ്മച്ചിക്ക് രാവിലെ ഉണ്ടപ്പ ഉണ്ട അവലോസ് ഉണ്ട ഉണ്ടാക്കണ ഉണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് നല്ലതാണെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണത് ഞാനാണ്. അപ്പൊ വൈകുന്നേരം വന്നപ്പോ ഒരു ഉണ്ടയും തന്നിട്ട് ഞാനത് കഴിക്കണ്. പിടിച്ച് അങ്ങടെ ഉറപ്പാവണുള്ളത് കൊണ്ട് തന്നെ വേഗം നല്ലോണം പൊടിഞ്ഞ് ഒക്കെ കിട്ടി. വിശക്കണോണ്ട് തന്നെ ഞാൻ വേഗം അതൊക്കെ കഴിച്ചിട്ടാ.
ഇനിയിപ്പോൾ വൈകുന്നേരം പ്രത്യേകിച്ച് വേറെ പണിയൊന്നുമില്ല. അപ്പോൾ വെറുതെ ഒരു ചെറിയൊരു ഈവനിങ് ബ്ലോഗൊക്കെ ചെയ്യാമെന്ന് ഓർത്തിട്ട് വന്നതാണ്. അപ്പോൾ ഒരു മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.